ഹലോ കൂട്ടുകാരെ, നമുക്കൊരു കഥ കേൾക്കാം. എങ്ങനെയാണ് നമുക്ക് കൂട്ടുകാരെ സ്നേഹിക്കാൻ കഴിയുന്നത്? എല്ലാരും റെഡിയാണല്ലോ? കഥ കേൾക്കാം. ഒരിക്കൽ കർത്താവ് പോകുന്ന വഴിയിൽ കർത്താവിനെ പരീക്ഷിക്കാൻ കുറച്ചുപേര് കാത്തിരുന്നു. മക്കളെ, നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുകയാണല്ലോ. എന്നോടെന്തെങ്കിലും ചോദിക്കാനുണ്ടോ നിങ്ങൾക്ക്?
അതെ അതെ കർത്താവ്, നിത്യജീവനെ അവകാശമാക്കുവാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതെ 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 അതെ.
ന്യായപ്രമാണത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്?
അവിടെ എഴുതിയിരിക്കുന്നത്, നിന്റെ ദൈവമായ കർത്താവിനെ നീ സ്നേഹിക്കണം, നിന്റെ കൂട്ടുകാരനെയും സ്നേഹിക്കണമെന്നാ.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ.
ശരിയാണ്.
അത് കൊള്ളാം.
പിന്നെ എന്താണ് പ്രശ്നം?
പോകാൻ വരട്ടെ. അപ്പോൾ കൂട്ടുകാരൻ ആരാ? പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോയാ മതി.
ഇതിനു മറുപടിയായിട്ട് എന്തു ചെയ്തെന്നോ? കർത്താവ് അവരോടൊരു കഥ പറഞ്ഞു. ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരീഹോവിലേക്ക് പോവുകയാണ്.
അവനെ പിടിച്ച് അവന്റെ കയ്യിലുള്ള എടുക്കണം.
അയ്യോ ഇടിക്കില്ലേ, അയ്യോ ഇടിക്കില്ലേ, അടിക്കില്ലേ, ആരാ ആരാ നിങ്ങളാരാ നിങ്ങളാരാ ആരാ ആരാ?
എന്റെ എല്ലാം കൊണ്ടുപോയി, അയ്യോ എന്റെ എല്ലാം കൊണ്ടുപോയി, എന്നെ കൊന്നേ, എന്നെ കൊന്നേ, ആരെങ്കിലും രക്ഷിക്കോ, എന്നെ രക്ഷിക്കോ, എന്നെ സഹായിക്കണേ അച്ഛാ, എന്നെ സഹായിക്കണേ, എന്നെ സഹായിക്കണേ, അയ്യോ പോല്ലേ പോല്ലേ, എന്നെ പോല്ലേ, അയ്യോ ആരും
പ്രാർത്ഥിപ്പാൻ നിൽക്കുമ്പോൾ സന്താപത്തോടെ. ആരായി കിടക്കുന്നു? ആ പോയേക്കാം, പള്ളി പോണം. പ്രാർത്ഥിപ്പാൻ നീ നിൽക്കുമ്പോൾ
ഇന്ന് പ്രധാന സ്ഥലത്ത് തന്നെ ഇരിക്കണം.
വരുന്നില്ലല്ലോ, അയ്യോ
സന്താപത്തോടെ ഏകാഗ്രം
ഇന്ന് ആരായി കിടക്കുന്നേ?
അയ്യോ
ഇതാരാ? നോക്കിയേക്കാം. വേണ്ട,
പണി കിട്ടുമെന്ന് തോന്നുന്നു.
എന്നെ സഹായിക്കണേ, എന്നെ ഒത്തിരി പേടിച്ചേ, എന്നെ ഒന്ന് സഹായിക്കണേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അയ്യോ പോലെ പോലെ, ആരുമില്ല, ആരും
ഉടുപ്പേ മുഴുവൻ ചെളിയാകും. എന്നാ പോയാലോ? ആ പോയേക്കാം. വരാം വരാം, ഇപ്പൊ വന്നേക്കാം, പോയേക്കോ.
എത്രയും വേഗം വീട്ടിൽ ചെല്ലണം,
അല്ലാതെ
ആരും,
എത്രയും വേഗം ചെല്ലണം.
ശമരിയക്കാരനാണല്ലോ.
ബാ, വേഗം നടക്ക്, വേഗം നടക്ക, വീട്ടിൽ പോകാം.
വിട്ടേക്കാം വിട്ടേക്കാം.
അയ്യോ വേലേ വയ്യാതിരിക്കുന്നേ, ആരാ വരുന്നോ?
അയ്യോ, ഇതാരായി കിടക്കുന്നേ? അയ്യോ, എന്തു പറ്റി, എന്തു പറ്റി, എന്തു പറ്റി?
ഇവനും എന്നെ നോക്കില്ലായിരിക്കും.
കുഴപ്പമില്ല, ഞാൻ മരുന്ന് വെക്കാം.
എനിക്കൊന്നും അറിയില്ല. മൂന്നാല് പേരെന്നെ ഇടിച്ചു.
എൻ്റെ കയ്യിൽ ഒത്തിരി മരുന്നിരിപ്പുണ്ട്. ആ, ഇപ്പോൾ എങ്ങനെയുണ്ട്? ആശ്വാസമാണോ?
ആശ്വാസമുണ്ട്, ആശ്വാസമുണ്ട്, ആശ്വാസമുണ്ട്.
എങ്ങനെയുണ്ട്? നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
ആ
പേടിക്കണ്ട പേടിക്കണ്ട, നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി.
ആ ഹോസ്പിറ്റൽ.
നമുക്ക് ഡോക്ടറെ കാണാം.
ആ അയ്യോ
ഡോക്ടറെ, വഴിയിൽ വെച്ച് കിട്ടിയതാ. ഒരു റൂം തരുമോ?
എനിക്കൊന്നും അറിയില്ല.
ആ നിങ്ങൾ രാവിലെ തന്നെ പോകണോ?
ആ അതെ ഡോക്ടറെ, എനിക്ക് അല്പം തിരക്കുണ്ട്, ഞാൻ വീട്ടിൽ പോവാ. ഈ പൈസക്കൂടെ അദ്ദേഹത്തെ ചികിത്സിക്കണേ, എല്ലാ കാര്യവും നോക്കണേ. എന്തേലും ഉണ്ടെ വിളിച്ച് പറയണം. ഞാൻ പൊക്കോട്ടെ, പിന്നെ കാണാം.
അപ്പോൾ ഈ മൂന്നു പേരിൽ ആരാണ് യഥാർത്ഥ സുഹൃത്ത്?
അതിനെന്താ അത്ര സംശയം? അവനോട് കരുണ കാണിച്ചവൻ. അത് തന്നെ.
അങ്ങനെയാണെന്ന് തോന്നുന്നു.
അതെ, നിങ്ങളും അതുപോലെ ചെയ്യുവിൻ.